ആൻഡ് റേഷാപ്പു എന്ന എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ സ്വാഗതം.
ഗൈസ്, ഇന്റെ ചാലഞ്ച് എന്താ വെച്ചാൽ ഇത് കത്തിച്ചാണ്ട് ഇടുമ്പോൾ ഞാൻ ക്യാമറ ഇതേമാതിരി തന്നെ ഇതേമാതിരി ഒരു നെട്ടൽ പോലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കും.
ക്യാമറ ഷെയ്ക്കാവാതെ വീഡിയോ എടുക്കണം. ആ, ഓക്കെ.
ഏ ഏ ഏ
ഏ ഏ അതിപ്പോ ഗോ.
അതെങ്ങനെയാ ഇപ്പുറത്തേക്ക് വന്ന്?
രണ്ടാള് കത്തിച്ചോണ്ട്.
അയ്യോ, ഇഞ്ഞിത് ഇത് ഇഞ്ഞിത്
ഇനി ഇത് കത്തിച്ചാളി ആരും.
ഏ ഗുണ്ടുമല്ലിയേ
അങ്ങട്ടാ അല്ല, അങ്ങോട്ടിടണ്ട.
ആ, ആയി.
ആണ്ടോ ആണ്ടോ.
അല്ലല്ല, കത്തിന്ന് ഉറപ്പായിട്ട് ഇട്ടാ മതി. ഇവിടെ തന്നെ ഇട്ടോ, മറ്റേ ചെലപ്പോ കത്തൂല അവിടെ കിട്ടീന്റെ ശേഷം.
അങ്ങോട്ടോ?
കാറ് ഉണ്ടോ?
ഇവിടെ തന്നെ വെച്ചോ.
അപ്പുറത്ത് നിന്ന് നിന്ന് കത്തിച്ചടാ, സേഫ്റ്റിയാണ്.
സാധനം ഏതാണ്?
ഗുണ്ടുമല്ലി.
ഉണ്ട് ഉണ്ട്.
അത് നോക്കി ഒരാൾ കത്തിച്ചട്ടോ, ഒരാൾ കത്തിച്ചു, ഒരാൾ ഒറ്റ ആള് കത്തി,
ഹാപ്പി വിഷു. ഇതൊക്കെ ആരും കത്തില്ലല്ലോ.
ഒരാൾ ആ, ആ, കത്തി കത്തി. ഇനി ഇനി എല്ലാവർക്കും കത്തി.
ആ
ആ, കത്തി കത്തി.
നിക്ക് നിക്ക്, ഞാൻ ഇന്റെ കത്തില്ല.
Happy birthday to you, happy birthday to you, happy birthday. Car car.
ഏ ഏ ഏ happy birthday to you.
Eid Mubarak മണ്ട
Eid Mubarak.
വേണ്ടേ?
So guys, നമ്മള് അടുത്ത പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈദ് മുബാറക് വിത്ത് Brokuttan
പെരുന്നാളിന്റെ തലേന്ന് തൊട്ടത് രാത്രി പൂത്തിരി പറഞ്ഞ ഞങ്ങളുടെ ബ്ലോഗിലേക്ക് സ്വാഗതം. പറയും.
Brokuttan and BTech Vaya is here and our Afsal, beloved Afsal is here.
ഞാനുണ്ട്.
അപ്പൊ നമ്മള്
അണ്ണാക്കി വെച്ച് അണ്ണാക്കി വെച്ച് പൊട്ടിക്കുന്നതായിരിക്കും ഞങ്ങൾ.
അപ്പൊ നമ്മളിതാ കത്തിച്ചു. ആ എനിക്കും എനിക്കും
ഏ രാത്തിരി പൂത്തിരി കണ്ടു.
മുഖത്തേക്ക് അടുത്ത് കൊണ്ടുവരണ മുഖത്തേക്ക്
കഴിഞ്ഞടാ,
നോക്കാലി.
നല്ല കത്തുണ്ടല്ലോ.
ആ ഊ കൈ പൊള്ളണ്.
അതിന്റെ ഭയങ്കര ടൈമിങ് കിട്ടണ്ടേ?
വൃത്തികെട്ട മ്ലേച്ഛ ചിന്താഗതിയാ.
ആണ് Full dirty minded.
കഴിച്ചിട്ട് കത്തിക്കാം. Afsal guys, നമ്മളിന്ന് കഴിക്കാൻ പോകുന്ന അഫ്സലിന്റെ മുട്ടയാണ്.
അഫ്സലിനെ പോലെ ബില്ലോ.
അഫ്സലിന്റെ മാത്രമല്ല, ഡബിൾ ഡബിൾ ഓംലേറ്റ് ആണ്.
അഫ്സലിന്റെ ഭാഗം.
അഫ്സലൊക്കെ വായിൽ വെച്ചിരുന്നോ?
ഫുള്ള് ഡബിൾ മൊട്ട ഡബിൾ മീനിങ് ആണ്.
അത് നമ്മള് സിംഗിളാ പറഞ്ഞേ, പക്ഷെ മൂപ്പര് ഡബിൾ ഓംലേറ്റ് തന്നു.
അതെ അതെ.
ഏ
ഓ, ഇത് കണ്ടാ തന്നെ അറിയാം, ഫ്ലഫി ബേബി ജ്യൂസി ആസി.
ഇതെന്താ ഉദ്ദേശിച്ചത്? എന്റെ ഉദ്ദേശം ശരിയല്ല.
അതാ മുട യാസിന്നാണല്ലോ വരണേ.
കുലുങ്ങണോക്കിയേ കുലുങ്ങണോക്കിയേ.
കോഴിയുടെ ആസി.
ആ ഞാൻ വാ വാ വാ.
ഇത് വേറെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് പെപ്പർ ആരോഗ്യമുണ്ട്.
വണ്ണാക്ക് പൊള്ളി.
വണ്ടി വണ്ടി.
പൊട്ടിക്കല് ഇപ്പൊ വരട്ടാ.
ഗൈസ്, നമ്മൾ ഇത് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മള് വലിയ അമിട്ട് പൊട്ടിക്കാൻ പോവാണ്. കക്കാട് ഇന്ന് ഇളകി മറിയും. ആദ്യം മേശാപൂത്തിരി, എന്നിട്ട് നമുക്ക് ബാക്കി പൊട്ടിക്കാം.
ആദ്യം നമ്മൾ റേഷാ പൂത്തിരി.
അതെ അതെ,
മേശ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കല്ല് വെച്ചിട്ട് അപ്പൊ കൽപ്പൂത്തിരി.
കൽപ്പൂത്തിരി തിരി അതും കൂടി പറയും.
കൽപ്പൂ
ഇല്ല ചീറ്റി.
ആ അല്ല കത്തി. ഇത് ശരിക്കും മറ്റേറ്റല്ല തന്നെ പൂത്തിരിയായിട്ട് കത്തിക്കാ.
ഏതേറ്റ് പൂത്തിരേറ്റ് കത്തിക്കല്. എന്നാ വേഗം പിടിച്ചു.
പൂത്തിരി ഇല്ലല്ലോ.
ലൈറ്റർ വേണം.
എവിടത്? വരണ്ട വരണ്ടോ?
തീരുമാനാവോ? തീരുമാനാവോ?
ഞാൻ പൈസ തീരുമാനമാവും. എന്താ വരാത്തേ?
ആ കൊള്ളി കുത്തനെ പിടിക്കുന്നാലേ തീ അയിമ കുടിക്കുള്ളൂ.
ആ തീ കൈമക്ക് പിടിക്കണ്ട്.
ആ
ആയോ?
പാവ് പാവ്. ഇപ്പൊ ആകെ ഒന്നെടുത്തിട്ടുള്ളൂ, അതിപ്പോ ചീറ്റി പോയാലോ?
നമ്മളൊരു ഒരു പൂത്തിരി എടുക്കണം ഗൈസ്.
ആ
അതാണ് വിട്ടുന്ന കൊടുക്കാൻ പാടുള്ളൂ. പൂത്തിരി എടുത്തു ഇനിയിപ്പോ പൂത്തിരിക്കാൻ പൈസ കൊടുക്കുക.
തിരി ഉണ്ട്. ആ ആ ആ പാവ് പാവ്.
ആ വിട്ട് വരുന്നുണ്ട്. ഇതാ വരുന്നു.
അവിടെ അതാ പൊട്ടണ് കൈസ്.
നമ്മുടെ അത്ര ബഡ്ജറ്റ് ഇല്ല, കാരണം അഫ്സൽ കുറച്ച് പൈസ ഇട്ട് കിട്ടുന്നു. പിന്നെ കൂട്ടത്തിലുള്ള ആരും പൈസ കൊടുക്കാത്ത
തീരുമാനാവോ?
എന്താ തേങ്ങ കത്തിക്കണോ?
വേണ്ട ജന.
ആടാ അവിടെ പൊട്ടിക്കണോ? അങ്ങോട്ട് പോയാലോ?
അല്ല അതൊക്കെയാ.
കത്തിക്കാൻ ശരിക്കും വേണ്ടേ?
ഔ അത് ആ പെരന്റെ ഹൈറ്റില്, പെരന്റെ ഹൈറ്റില് ബിടെക് ഒന്ന് പോയിട്ട് പൂത്തിരി വാങ്ങാ.
പൂത്തിരി വേണ്ടേ? ഒരു പൂത്തിരി മേടിച്ചു വാ. ആ പൂത്തിരി മേടിച്ചു വാ.
അവന്റെ ഗുണ്ട് വെച്ച് പൊട്ടിക്കും.
ഗുണ്ട എന്റെ മൂട്ടിലുണ്ടേക്ക.
യെസ്, Brokuttan_ പൂത്തിരി
ഇത് ഇപ്പോഴൊന്നും കത്തുന്ന എനിക്ക് തോന്നണില്ല.
ഇത് കത്തണില്ല ഗൈസ്.
ഇവിടെ മിക്കവാറും ഇവിടെ കത്തും.
അവിടെ കത്തും.
അവിടെ പൊലമ്പൊട്ട്
വാണം വാണം.
ഇല്ല ഇല്ല.
അന്നെ
ഞാൻ എന്നെ വിളിച്ചതാ.
ഇന്ന് തീരുമാനാവോ?
മിക്കവാറും ഇവിടെ തീരുമാനമാവും. ഇന്ന് പറമ്പ് നിന്ന് കത്തും.
ഇതിപ്പ കത്തും, ഇപ്പ കത്തും.
ആ സെറ്റായി.
എന്താ കത്തിച്ചാ?
കത്തിക്കറിയാം നമുക്ക്.
കത്തിക്ക്.
ആ ബിടെക് വായ
അതിന് അതിന് നമ്മൾ പുഷ്പം അടിക്കണം.
അവിടെ പൈസ കൊടുത്താ?
മേശാപൂത്തിരിക്ക് ചെവി ഒത്തിച്ച് വന്നിട്ട് നോക്കിക്കോ, ഇതാണ് ഇങ്ങനെയാണ് കത്തിക്ക. ആ
കത്തിക്ക ഇവനെ കത്തിച്ച നല്ല പരിചയമുണ്ട് ഗൈസ്.
ഓ ഏതാ ഒറിജിനൽ?
മേശാപ്പു ആൻഡ് റേഷാപ്പു എന്ന എപ്പിസോഡിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ഇതെന്താ ഹംസാപ്പു ആയല്ലോ. ആ കത്തുവിൻ ഊതപ്പെടും.
അതിന് തിരിയില്ലല്ലോ.
അതാണ്, അത് ശരിയാട്ടോ, തീരെ കേട്ടോ.
എപ്പോഴാ തിരിയണത്? തിരിയില്ല എന്നൊക്കെ.
ഓ എവിടുന്നൊക്കെ പൊട്ടണ.
ആ ആ വന്നു വന്നു വന്നു. ധീരാതി
ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ വെച്ചോ.
അല്ലടാ, അതൊരു പൂത്തിരി വേണം അതിന് കാര്യമായിട്ട്. മേശാ പൂത്തിരി പറഞ്ഞാൽ തന്നെ പൂത്തിരി makes to make another Poothiri to glow, that's why. ഒരു പൂത്തിരി വരുമോ? കത്താ ഷിഫാനയ്ക്കൊരു പൂത്തിരി ഉണ്ട് ജി. ഷിഫാൻ കാണിച്ചു കൊടുക്ക്. നിങ്ങളൊക്കെ ഷോപ്പത്താ ഷിഫാന കാണിച്ചു കൊടുക്ക്. ഒരായി പറ.
ആ സിഫാന കാണില്ലേ, ഇരുട്ടാണ്.
ആ
രണ്ടാള് കഷ്ടപ്പെട്ട് കത്തിക്കാൻ നോ- ആ അതാ കത്തി. ഏ ഏ ഏ ഏ അതെങ്ങനെയാടാ ഇപ്പുറത്തേക്ക് വന്ന്?
രണ്ടാള് കത്തിച്ചോണ്ട്.
അയ്യോ, ഇഞ്ഞിത് ഇത് ഇഞ്ഞിത്.
ഇനി ഇത് കത്തിച്ചാളി ആരും അങ്ങട്ടാ
ഏ ഗുണ്ടുമല്ലിയേ
ആ, ആ, ആയ്.
കണ്ടിട്ടോ കണ്ടോ
അല്ലല്ല, കത്തിന്ന് ഉറപ്പായിട്ട് ഇട്ടാ മതി. ഇവിടെ തന്നെ ഇട്ടോ, മറ്റേ ചെലപ്പോ കത്തൂല അവിടെ കിട്ടീന്റെ ശേഷം.
അങ്ങോട്ടാ
കാറുണ്ടോ ഇങ്ങോട്ടോ
ഇവിടെ തന്നെ വെച്ചോ.
സേഫ്റ്റിയാണ്.
സാധനം ഏതാണ്?
അമ്പത് റുപ്യേന്റെ ഗുണ്ട് വെറുതെ എടുത്ത് പോയാ മതി.
ഗുണ്ടുമല്ലി എത്ര റുപ്യ? എത്ര റുപ്യ?
അമ്പത് റുപ്യാണ്.
അഫ്സൽക്കേട്ടാ നമുക്ക് ഇതൊക്കെ ഓർഡർ ചെയ്യണേ. നമുക്ക് ഇങ്ങനെ അഫ്സൽക്ക് ഗൾഫ് പോകും, എന്നിട്ട് പൈസ ആകുമ്പോ ഇങ്ങോട്ട് വരും, നമ്മളെ പൊട്ടിക്കും, പിന്നെ അഫ്സൽക്ക് തന്നെ വിടും.
Full sponsor Afsal.
ഇതാണ് ഇപ്പൊ പരിപാടി.
എറിയണ്ട, അവിടെ വെച്ചിട്ട് കത്തിച്ചാ മതി. എറിഞ്ഞു കഴിഞ്ഞാൽ ചെലപ്പോ അവിടേക്ക് പോയിന്റെ ശേഷം കത്തിയില്ലെങ്കിലേ.
സീനാണ് ഇത്, സീനാണ് അറിഞ്ഞാല്.
ആ വണ്ടി
ആ ഇവിടേക്ക് വെച്ചോ, ഈ സൈഡിലേക്ക് വെച്ചോ.
ഇവിടെ വേണ്ട,
അല്ലല്ല, ഇതാ ഫ്ലാറ്റ് ആവും.
എന്നാ ഇവിടെ വാ,
ആ പേരെ കിട്ടവരെ
ഇവിടെ ഇവിടെ വെച്ചോ.
അതാകുമ്പോ കാട് തന്നെ വെക്കുമല്ലോ. അതിമ്മ വെക്കേ.
ഇവിടെ കിട്ട അത്ര വലിയ സ്ട്രോങ് പിടിച്ചിരിക്കാം.
ഗൈസ്, ഇന്റെ ചാലഞ്ച് എന്താ വെച്ചാൽ ഇത് കത്തിച്ചാണ്ട് ഇടുമ്പോൾ ഞാൻ ക്യാമറ ഇതേമാതിരി തന്നെ ഇതേമാതിരി ഒരു നെട്ടൽ പോലും ഇല്ല, അതെങ്ങനെ നിൽക്കും.
ക്യാമറ ഷേക്ക് ആവാതെ വീഡിയോ എടുക്കണം. ആ ഓക്കെ
ഏയ് വലൈക്കും സലാം. അൻസിൽ അസ്സലാം വലൈക്കും. അപ്പൊ ഗൈസ് നോക്കാം ഈ ചലഞ്ച്.
ഇപ്പൊ പറഞ്ഞോ, എന്റെ ഫാൻസ് ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, നമ്മള് ഇവരെ ആ വെക്ക് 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 അന്നെ കാണിക്ക് അന്നെ കാണിക്ക്.
ആ
ഓക്കെ, ഇവൻ അനങ്ങൂലെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മള് പൊട്ടിക്കാൻ പോകുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്. ഇവന് നോ എക്സ്പ്രഷൻ ആണ് തൊള്ളർക്ക്. അല്ല തമ്മിൽ അങ്ങനെ കൊടുക്കല്ലേ ഇങ്ങനെ വെച്ചിട്ട്.
ആ തൊള്ളയിൽ വെച്ച് പടക്കം പൊട്ടിച്ചു.
ആ ആ ചെയ്യാ.
പൊട്ടുട്ടാ
ഇല്ലടാ, ഇത് ഇതാണ് ചെരടാ.
യാ റബ്ബേ. അടക്കടക്ക് ആ നിലത്ത് വെച്ചിട്ട് കത്തിക്ക്, കയ്യ് പണിയാക്കണ്ട വെറുതെ.
കണ്ട കണ്ട.
കളിക്കരുത് കേട്ടോ ഗൈസ്. അവിടെ
Sorry guys, no expression. I'm not expressing anything. I'm not okay, okay, okay.
ആടാ അതിന്റെ നെഞ്ഞു കൂടി ഇടിച്ചാ പോയത്. അപ്പൊ പിന്നെ
അവിടെ വരെ കല്ലാന്റെ ബാക്കിൽ കണ്ടോ?
Yeah, മോനെ. No Okay okay guys, ഞാൻ എക്സ്പ്രഷനേ ഇടുന്നില്ല. അമ്പത് അമ്പത് രൂപയുടെ ഗുണ്ടാണ് ഞാൻ എക്സ്പ്രഷൻ ഇടുന്നില്ല. അഞ്ഞൂറ് രൂപയുടെ ഗുണ്ടാണെങ്കിൽ എക്സ്പ്രഷൻ ഇടുള്ളൂ.
തൊള്ളയിൽ വെച്ചോട്ടിച്ച് എക്സ്പ്രഷൻ.
എന്തൊക്കെയാണ് ഇത്ര പെട്ടെന്നല്ല അമ്പത് രൂപ തൂറ്റി.
എജ്ജാതി പൊട്ടല്ലേ?
അതെ, ഇനി അടുത്ത തൂറ്റിക്കാം.
ഓ, അടുത്ത അമ്പത് റുപ്യ.
മതി മതി മതി, ഇത്ര നമ്മൾ നാട്ടുകാർക്കും
അഫ്സൽ തൂറ്റും. മതി. വീട്ടുകാർക്കും
വീട്ടുകാർക്കും കൂട്ടുകുടുംബങ്ങൾക്കും
ഈദ് മുബാറക്, ഈദ് മുബാറക്.
മുബാറക് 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 ഈദ് മുബാറക് മുബാറക് മുബാറക്
സുൽത്താൻ മലപ്പുറത്ത് ഒരു മറ്റേ ഷോപ്പ്.
മുബാറക്.
മുബാറക് മുബാറക് ഈദ് മുബാറക്.
ആ, അവിടെ പണിക്കേറിക്കണം. അന്ന്
അഫ്സലീനും ബീട്ടക്കീനും
വീട്ടക്കിനും
ഈദ് മുബാറക്. യൂട്യൂബിന്റെ
അൻസിൽ സുൽത്താനും
ഈദ് മുബാറക്.
പല്ല് തേച്ചിട്ട്
ഏ
മുബാറക് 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 മുബാറക്
വന്നിട്ട് വന്നത്.
പൈസ യൂട്യൂബിലായി എടുക്കണ്ടേ?
ഈദ് മുബാറക് മുബാറക് മുബാറക്.
കഴിക്കണു,
മോനെ, പാട്ടൊക്കെ കൊള്ളാം.
ആ
കാടയുടെ പൈസ കൊടുത്ത
അല്ല, പൈസ എടുത്തില്ല.
അത് നമുക്ക് സെറ്റാണ്.
ഈ പ്രാവശ്യത്തെ വിഷുവിന് എന്താണ് പ്ലാൻ?
വിഷുവിന് വിഷുവിനെ സ്ഥിരം പടക്കം പൊട്ടിക്കൽ.
എന്ത് മൂന്നാറാ? ആ, സെറ്റാക്കാം. ഏതായാലും ഞാന് പെരുന്നാൾ നാളത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല്
ബീടെക് പുതിയ ലോഞ്ച് ചെയ്ത മാല കേട്ടോ, ബിഗ് ബോസിന്റെ.
ഇത് ലാലേട്ടിട്ട മാല ലേലത്തിനടുത്താ.
അതെ,
റോക്കിന്റെ കുപ്പിയുണ്ട്, പത്ത് ലക്ഷം റുപ്യക്ക് പോയി വാങ്ങിക്കും.
അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്.
പൊട്ട് പോരാ, പൊട്ട് പോരാ.
ഹായ്, അൻസിൽ സുൽത്താനാണോ?
അതെ.
ലക്ഷ്മി Brokuttan ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തണോ?
യോ, ചെയ്തിന് ചെയ്തിന് നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിന്.
ചെയ്യണേ, അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തേ. ഇനി നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലാത്തവര് അന്നെ സബ്സ്ക്രൈബ് ചെയ്യൂല.
നിങ്ങൾ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നെ സബ്സ്ക്രൈബ് ചെയ്യും.
ലൈക്ക് അടിക്കണം.
ഏടാ മോനെ,
ആ ആ ബെല്ലൈക്കൺ ആ ഇട്ടാ പൊട്ടിയത്
അവിടെ എടുത്താ പോരെ?
അല്ല, പൊട്ടിയതിട്ടത്.
ഞാൻ ആഘോഷിച്ചേ.
പൊട്ടാനിട്ട്.
ഞാൻ
ഗായ്സ്, അപ്പൊ നമ്മുടെ ഈദാഘോഷങ്ങൾ ഇത്ര കൊള്ളു. ഇനി നാളെ പെരുന്നാൾ കാണാം. അപ്പൊ അടുത്ത വീഡിയോ വരാം. ബൈ.